അവന്റെ കട്ടിയോ?
മതി.
എന്തായാലും ഒരു ടീം നീക്കൂലേ? റെഡി ആക്കണം.
ആ, അല്ല.
ആബും ടീം ഇപ്പൊ ഏൽപ്പിച്ചാ എങ്ങനെയുണ്ട്?
ഞങ്ങള് കഴിഞ്ഞിട്ട് ഇറങ്ങി.
അല്ലേ അല്ലേ?
നിങ്ങൾക്ക് രണ്ടോട്ടം ബോർഡൗട്ടായി.
അതെ, കേറി പോയി.
രണ്ടോട്ടം ബോർഡൗട്ട്.
ഞങ്ങൾ ഒരു വട്ടം.
ആ, ഓരോ ഓരോ വട്ടായി.
ആ, അവിടെ തൊട്ട്.
അതിന് മുന്നേ വരയ്ക്കണം.
അവിടെ തൊട്ടെ.
അതിനുള്ളിൽ കയറി കിടന്നു.
നിങ്ങളെല്ലാരും ആക്കിയ പോലെ.
രണ്ടിട്.
ആവേശം കൊണ്ട് കാര്യമില്ല. ഇവരൊക്കെ നല്ല കളികൾ കളിച്ചാലേ നടക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ സംഭവിക്കണടാ.
എന്ത് പരിപാടി?
അവിടെ കൊടുക്ക്.
അമ്പറം പറഞ്ഞു.
ഇങ്ങോട്ട് വെക്കണ.
ചട്ട കുട്ടി ചട്ട കട്ടി ചട്ട കട്ടി കൊടുക്കും.
ഓ, അത് ഡബിൾ എടുത്തോ. അത് ഞാൻ എടുത്തോളാം.
അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
ഇതൊന്ന് പൈസ ഇട്ടായി അങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ.
സേഫാക്കാനെ ലോക്ക്
സൈഫുവിനെ ലോക്ക് ചെയ്യണേ.
ഇപ്പൊ ചുളിവില്ല കളിയാ.
ഈ പന്നി അതങ്ങനെ എടുത്തത്.
അപ്പൊ അങ്ങനെ പോയി നോക്കണില്ല.
സൈഫുനെ ശ്രദ്ധിക്കാൻ കഴിക്കൂല.
അതിനിട്.
എടാ, ഒന്നിട്ടാ കുടുങ്ങടാ, ഒന്നിടണ്ടാ, അവിടെ തിരിച്ചാളാ. അതാ പറഞ്ഞത്.
ആ, മതി, മതി.
ഇതൊന്ന് വെക്ക് നല്ല പോലെ.
അടാ, രണ്ടിനെ പോകട്ടെ ഇതല്ലേ.
എന്താ?
മതി മതി മതി, അത് ചാടില്ല.
അത് വേറെ എവിടെയും പോയി കുലാ പോവാ. അവിടെ നോട്ടെ.
അത്ര കിട്ടിയോ? കിട്ടി. ഇജ്ജ് ടക്കടിച്ച് നല്ല കളിയല്ലേ?
ഇത് red ഇട്ട് റെഡ് ഇട്ട് വെക്കട്ടോ.
ടക്കടിച്ച് നോക്ക്. പോവോ പോവോ. ആ മതി.
ആ മതി.
ഇനി ഒരു മുടി നല്ല പോലെ വെച്ചാ.
ആ, കെട്ടിയോ നീ? മതി, അവിടെ
മതി, അവനുണ്ടോ?
ഇജ്ജെന്തിനാണ്?
കാര്യമില്ലേ, കോൺസെപ്റ്റ്.
ഓനക്ക് വെക്കണ പോലെ അവൻ നേരത്തെ കളിച്ചു തന്നെയല്ലേ പിന്നെ ഇപ്പൊ എന്താ?
ഇത് തുടച്ചിലൊന്നും.
തുടച്ചിട്ട് അയാളുടെ പറ്റിയ
തുടച്ച കാരണാണ് ഇപ്പൊ ഇങ്ങനെ ആയത്. തുടച്ച കാരണമാണ് ഇപ്പൊ ഇങ്ങനെ. ആ തേർഡ് ഇത് കൊണ്ട് ഇത് വെച്ചോണ്ടോ കേട്ടോ. അപ്പൊ
ചാൻസ് പോയി
ഇത് വെച്ചോണ്ടോ അല്ലേ? ആ, മതി മതി. ആ, അത്ര മതി, അത്ര മതി.
ആ മതി.
അതാണ് നോട്ടെ, ഇതുകൊണ്ട് വല്ല മതി കേട്ടാ.
അതൊന്നും പൊന്തും ചെയ്തില്ലേ?
ഇജ്ജാ വേടാ പൊന്തിച്ചാ.
ആ മതി, അവിടെ
അവനെ കളിക്കാൻ വെച്ചാ ഈ സാധനം കൊണ്ട് തട്ടി കൊടുത്താ പോയിക്കേ.
അത് ഔട്ടാവുമ്പോ.
ആ മതി. നിങ്ങളിങ്ങനെ പറയണം.
ആയ്,
ഒരു കോൺ ഇട്ട് കൊടുക്കുന്നു.
നമുക്ക് എന്തോ പ്രശ്നം.
എന്താ അപ്പൊ അനക്കും എന്താണ് അവര്?
അതന്നെ കളി, അതന്നെ കളി. ആ റെഡ് റെഡ് പൊക്കി കൊടുക്കും.
കണ്ടിട്ടാ.
രണ്ട് പോളില്ല. കോൺസ് ചെയ്യാൻ പോയ ഓലിട്ടോട്ടെ.
ഇപ്പൊ കളി കഴിഞ്ഞു. റെഡ് ബോളർ പോയ കളി കഴിഞ്ഞു.
അതന്നെ, റെഡ് ബോർഡ് പോയ ഒരു കളി കഴിച്ചില്ല.
അത് എടുക്കും പോവും.
ഏയ്, അത് കണക്ക് സുഖമില്ല ഇവിടെ. കണക്ക് അങ്ങക്ക് കളി.
അത് എടുക്ക് പോയി.
അത് പോലോട്ട് അത് അവിടെ തന്നെ ഡബിൾ അടിക്കുക.
നീച്ചാളാ പോ.
അത് ഡബിൾ അടിക്കുക.
നീച്ചാളാ പോ.
ഇങ്ങോട്ട് എന്റെ മുത്തൊന്നും ചെയ്യാൻ
ആ, അവിടെ നോട്ടെ. ഓൻ ആദ്യമായിട്ട് വെള്ളം പുറത്തി തരും. ആദ്യമായിട്ട് വെള്ളം പുറത്തു വരും.
ഏയ് മതി മതി മതി.
തേടിക്കില്ല.
തേട് പോല.
ഇങ്ങോട്ട് വന്നാലോ?
തേട് പോവില്ല.
നിങ്ങൾ ഇങ്ങോട്ട് ഇട്ടോളി.
തേട് പോവില്ല, തേട് പോവില്ല.
അവിടെ നോക്കാം.
ആ, വരിക.
എന്താ അതിന്റെ ബാക്ക് കൊടുത്തേ?
വേഗം അതാണ് കൊട്ടാലും എനിക്കൊന്നും ചെയ്യല. ഓൻ കിണ്ടി അമ്മ ടച്ച് ചെയ്ത് കിണ്ടിയിടും. ഇത് പുറത്തേക്ക്.
പതുക്കെ.
ആ മതി.
ഒരു ടക്കടിച്ചാ പോയിക്കോട്ടെ.
ആ വെള്ളം കടിച്ചോ?
നമ്മൾ കുറെ
വെള്ളം കൊളാക്കി.
വെള്ളം കടിച്ചോ?
വെള്ളം കൊളാക്കി.
നിങ്ങളിട്ട് പറയണെങ്കിൽ ഈ തറയിൽ നിൽക്കരുത്.
ആ, കൊള്ളാം.
അതിട്ടാലേ കുഴപ്പമില്ലേ?
നിങ്ങളിട്ട് പറയണ
കളിക്ക് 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 കളി.
അത് പോയി.
ആ ചാടി, ആ ചാടി. പുറം മതി കയറ്റി, പുറം മതി കയറ്റി. കേറ്റിക്കിട്, കേറ്റിക്കിട്.
വെള്ളം കേറ്റി വെക്കടാ.
ഫിനിഷിക്കാക്ക്.
അവിടെ വെക്കടാ.
വെള്ളം പിടിക്ക്, വെള്ളം പിടിക്ക്.
ടക്ക് ടക്ക് വേണ്ടടാ.
അവിടെ കിടക്കട്ടാ. എന്തിനാ ഞാൻ അത് പിടിക്കണത്?
സേഫ് ആക്കാണ്.
പിന്നെ അവിടെ കിടക്കട്ടെ.
സേഫ് ആക്കണ്ടോ?
ഓൻ അടിച്ചിട്ട് കൊടുക്കട്ടെ, ഓൻ അടിച്ചിട്ട് കൊടുക്കട്ടെ. ഈ കളിയില്ലേ, ഓന്റെ കളി പോലെ. ഓൻ ഇവിടെ ഇരിക്കുമ്പോ കളിക്കോ? ഓപ്പ ആ വായിക്കാൻ തന്നെ ഓൻ കളിക്കും. അവിടെ ഇരുന്നോട്ടെ, ഇജ്ജ് കട്ട് ചെയ്താ മതി, ഇജ്ജ് കട്ട് ചെയ്താ മതി.
ഇവിടെ ഇരിക്കുമ്പോ പുറത്തുള്ള
കൊണ്ടോടെ അത്ര വൈഡോ.
ആരെ കായ്? ആരെ, ആരെ, ആ, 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 ആ.
ഞാൻ ഓവറാ.